എസ് എൻ ഡി പി യോഗം പെരിഞ്ഞനം ഈസ്റ്റ് ശാഖ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷിച്ചു. ഗുരുപൂജ, ജയന്തി സമ്മേളനം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, കലാസാഹിത്യ മത്സരങ്ങൾ എന്നിവ നടത്തി. ഗുരുപൂജയ്ക്ക് സഞ്ജയൻ ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. എസ് എൻ ഡി പി യോഗം കൗൺസിലർ ബേബി റാം ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും ശാഖകളിലെ പ്രാർത്ഥനകൾ ചൊല്ലുന്നത് വനിതാ സംഘത്തിന്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് പലപ്പോഴും കാണാറുണ്ടെന്നുള്ളതാണ്. ഇത് വനിതാ സംഘം ചെയ്യേണ്ടതാണ്. കൊടി കെട്ടുക എന്ന് പറയുന്നത് അത് യൂത്ത് മൂവ്മെന്റിനുള്ളതാണ്. അങ്ങനെയൊന്നുമില്ല, എല്ലാം എല്ലാവർക്കും ചെയ്യാമെന്നുള്ളതാണ് നമ്മുടെ ഈ സംഘടന പഠിപ്പിക്കുന്ന പാഠം എന്നുള്ളത്. നമുക്ക് ഇത്തവണത്തെ ഗുരുജയന്തിയുടെ നോട്ടീസ്, യൂണിയൻ ഇറക്കിയ നോട്ടീസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു പക്ഷേ അത് നോട്ടീസല്ല, അതൊരു ചരിത്ര ദൗത്യമാണ് കൊടുങ്ങല്ലൂർ യൂണിയൻ നിർവഹിച്ചിരിക്കുന്നത്. കാരണം ഓരോടത്ത് പോയാലും ഗുരുവിനെ ആഗ്രഹിക്കുന്നവർക്കും എസ് എൻ ഡി പി യോഗത്തെ അറിയുന്നവർക്കും ആ ചരിത്രബോധമുള്ളവർക്കും ഇതിനെ പഠന വിഷയമാക്കിയുള്ളവർക്കും ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് ഗുരുവും ആശാനും ഡോക്ടർ പൽപ്പുവും ഒന്നിച്ച് ഉള്ള ഒരു ഫോട്ടോ എന്ന് പറയുന്നത്, ഒരു ചിത്രം എന്ന് പറയുന്നത്. പക്ഷെ ഫോട്ടോഗ്രാഫിക്കോ നമുക്ക് പറയാം, ഇപ്പൊ നമുക്ക് ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി, അതിന് മുമ്പ് കളർ ഫോട്ടോഗ്രാഫി, അതിന് മുമ്പ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോഗ്രാഫി, ആ ഫോട്ടോഗ്രാഫിക്കും മുമ്പായിരിക്കാം ഒരുപക്ഷെ അവരുടെ സമാഗമം ഉണ്ടായിരിക്കുന്നത്. തന്നെയല്ല, എല്ലാ ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നും വിലക്കേർപ്പെടുത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൽ, നല്ല വസ്ത്രം ഇട- ഉടുക്കാൻ കഴി- കഴിയാൻ പറ്റാത്ത കാലഘട്ടത്തിൽ അവർക്ക് പിന്നെ ഫോട്ടോഗ്രാഫിയെ കുറിച്ചും വലിയ ധാരണ ഉണ്ടാകണമെന്നില്ല. പക്ഷെ സംഘടനാബോധമുള്ള ആളുകളൊക്കെ തന്നെ ഗുരുമന്ദിരത്തിൽ വെക്കുന്നതിനും വീടുകളിൽ വെക്കുന്നതിനും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നതിനും ഇത്തരമൊരു ചിത്രം അവരുടെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ശാഖാ പ്രസിഡന്റ് ഇ ആർ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ വിനയകുമാർ കാരയിൽ, ശാഖാ secretary P D Sankaranarayanan, P K Prasannan, Vikramadithyan എന്നിവർ സംസാരിച്ചു.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാ കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത അമ്പതിൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രം. അതോടൊപ്പം തൊള്ളായിരം രൂപയുടെ വൈറ്റമിൻ ഡി ത്രീ ടെസ്റ്റ് സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.